കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വിപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാലാ K M Mani memorial government general ആശുപത്രി ജീവനക്കാർ പ്രതിഷേധ യോഗം നടത്തി. പാലാ ജനറൽ ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന് ജീവനക്കാർ ആവശ്യപ്പെട്ടു. സൂപ്രണ്ട് ഓഫീസിലേക്ക് ജീവനക്കാർ റാലിയും നടത്തി. ആശുപത്രി ഒ പി കൗണ്ടറിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം ഡോക്ടർ രേഷ്മ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ staff council president doctor Naushad, nursing superintendent Shereefa V M, staff council secretary Sindhu K V, K G M O A member doctor Shanu, doctor Arun, nursing assistant Suresh തുടങ്ങിയവർ സംസാരിച്ചു. K G M A staff council, K G N H unit തുടങ്ങിയ സംഘടനകൾ സംയുക്തമായാണ് പ്രതിഷേധ യോഗവും റാലിയും സംഘടിപ്പിച്ചത്. ആശുപത്രി പരിസരം സേഫ് സോണായി പ്രഖ്യാപിക്കുക, കാഷ്വാലിറ്റിയിൽ കൃത്യമായ സംവിധാനങ്ങൾ നടപ്പിലാക്കുക, ഓരോ ഷിഫ്റ്റിലും രണ്ട് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരെ പോസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ടാക്കുക, സി സി ടി വി സംവിധാനങ്ങൾ നടപ്പിലാക്കുക, ജീവനക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനവും ജീവനക്കാർ ആശുപത്രി സൂപ്രണ്ടിന് നൽകി.